ഈ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ജീവിതത്തിൽ നമുക്കൊക്കെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്താണ്? ഒരു വ്യക്തിക്കും നിരാകരിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യം അതെന്താണ്? മരണമാണല്ലേ, ഒരു സംശയമില്ല. നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകും. ഈ മരണശേഷം ഖബർ എന്നൊരു ജീവിതമുണ്ട് എന്നും ഒരു വിശാലമായ ലോകം നമുക്ക് വരാനുണ്ട് എന്നും ശേഷം ബർസഖിൽ നമ്മളൊക്കെ ഹിസാബ്, നമ്മളൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു നാൾ വരാനുണ്ട് എന്നും അവിടെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അത് ഇപ്പോൾ 16 വയസ്സേ ഉള്ളൂ എങ്കിലും 17 വയസ്സേ ഉള്ളൂ എങ്കിലും ഈ ഒരു പ്രായം കൊണ്ട് നമ്മൾ ചെയ്തത് നന്മയാണെങ്കിൽ, നന്മയുടെ തുലാസിലാണ് കനം തൂങ്ങുന്നത് എങ്കിൽ നമുക്കൊക്കെ നമ്മുടെ നന്മയുടെ തോതനുസരിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ തിന്മയുടെ തോതനുസരിച്ചുകൊണ്ട് നരകത്തിലേക്കോ ആയിരിക്കും നമ്മുടെ പോക്ക് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒരു സംശയം ഇതിൽ വേണ്ട അല്ലേ? എല്ലാവരും ഈ ഭൂമിയിൽ എത്ര വലിയ ചക്രവർത്തിയാണെങ്കിലും വലിയ ഭരണാധികാരിയാണെങ്കിലും അധികാരമുള്ള ആളുകളാണെങ്കിലും സാമ്പത്തികമായി വലിയ ഉത്തുംഗതയിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ മരണപ്പെട്ടു പോകും. മരണശേഷം എല്ലാവർക്കും പോകാനുള്ളത് ആ ഒരു പരലോകത്തേക്കാണ് എന്നുള്ള ചിന്ത ഈ പ്രായത്തിൽ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ കാണിക്കേണ്ടത് ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം കേവലം ഒരു ഒഴുക്കനുസരിച്ച് അങ്ങനെ ചെയ്തു പോകേണ്ട സംഗതിയല്ല. അവിടെ ചില ലക്ഷ്യങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ജീവിതം ഈമാനികമായിട്ട് ഏറ്റവും ഉഷാറായിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ നമ്മൾ പല ക്ലാസ്സുകളും കേട്ടു. ഇനിയും ഇൻഷാല്ലാ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറേ തിരിച്ചറിവ് കിട്ടുന്ന കുറേ സെഷനുകൾ നമ്മുടെ മുമ്പിൽ വരാനുണ്ട്. അവിടെയൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നുള്ള ഉറച്ച ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ആരും പെർഫെക്റ്റ് അല്ല അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഞാനോ നിങ്ങളൊന്നും പെർഫെക്റ്റ് അല്ല. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ നമ്മളെ പല തിന്മകളിലേക്കും എത്തിക്കാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെയൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കേൾവികളും ആ രൂപത്തിലാണ്. അതുകൊണ്ട് അവിടെയൊക്കെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായിക്കൊണ്ട് ഇസ്ലാമിലെ ചിഹ്നങ്ങൾ എന്താണോ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് ഇൻഷാല്ലാ ഏറ്റവും വലിയ അവസരമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോം എന്നുള്ളത്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ഇത്തരം അവസരങ്ങളിലേക്കാണ്. നമുക്കൊക്കെ ആലോചിക്കുന്നുണ്ടാവും, പിന്നെ ഇങ്ങനെ തന്നെ പല ക്ലാസ്സുകളും കേൾക്കുന്നുണ്ട് നമ്മൾ, പല പിന്നെ ഇത്തരത്തിലുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് നിലനിർത്തുക? ജീവിതത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ നിലനിർത്തുക? സഹോദരങ്ങൾ, അതിനുള്ള ഏറ്റവും വലിയ ഉത്തരമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാർത്ഥി ഘടകമായ വിസ്ഡം സ്റ്റുഡൻസ് എന്നുള്ളത്. ഞാൻ ഈ പറയുന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്. വിസ്ഡം സ്റ്റുഡൻസിലേക്ക് നിങ്ങളൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് ഇതിന്റെ പിന്നെ വലിയ സംഘാടകരായിക്കൊണ്ട് പിന്നെ ഈ കൂട്ടായ്മയുടെ വലിപ്പം കൂട്ടി കുറെ ആളുകളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി അഹങ്കാരത്തോടു കൂടി പറയാൻ വേണ്ടിയല്ല. നമ്മൾ നമ്മുടെ പരലോകത്തെ ആലോചിച്ചാൽ മതി. ഇൻഷാ അല്ലാ ഈ പ്രോഗ്രാം വഴി തിരിച്ചു പോകുമ്പോൾ നമ്മളൊക്കെ എന്ത് നേടി, ഇവിടുന്ന് പോകുമ്പോൾ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ നമ്മൾ ഇതിന് ശേഷം എന്ത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വിസ്ഡം സ്റ്റുഡൻസ് തന്നെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഈ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം ഈ രൂപത്തിൽ മുന്നോട്ട് പോകുന്നതൊക്കെ പടച്ച റബ്ബിന് തൗഫീഖ് കൊണ്ട് മാത്രമാണ്. അൽഹംദുലില്ലാ, കേരളത്തിൽ തന്നെ വിവിധ ക്യാമ്പസുകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ പകരാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കൂട്ടായ്മയുടെ കൂടെ കൂടെ നിങ്ങൾ കൂടണമെന്ന് പറയാനുള്ള താല്പര്യം.